മാംഗോ ജ്യൂസേ,
ഉപ്പൊക്കെ നിന്റെ തലയില് ചട്ടി വെച്ച്.
എടാ മാംഗോ.
ഏ, വേണ്ട.
ഞാനൊരു മെസ്സേജ് ഇട്ടാ മതി, ഇങ്ങ് ഓടി വരും. പിന്നെ വേണ്ട. അപ്പുറത്ത് ഇവക്ക് മനസാക്ഷി ഇല്ലെങ്കിൽ നമുക്ക് മനസാക്ഷി ഉണ്ടല്ലോ.
എടി നീ അങ്ങനെ പറയലെടി, നീ നീ അങ്ങനെ പറഞ്ഞ നിന്നെ ഞാൻ കൊല്ലും കേട്ടല്ലോ.
അയ്യോ എന്റെ അമ്മേ, അഭിനയിച്ച് മറിക്കുന്നു.
എന്നിട്ട് വന്നാ വല്ലതും വല പറിക്കണ്ട.
തുപ്പോ കൊടുത്തോ, തുപ്പോ തുപ്പോ, നല്ല രീതിയിൽ കൊടുത്തോ.
പണിഷ്മെന്റ് രണ്ടാൾ ഒരേപോലത്തെ എടുക്കും. പറ, പണിഷ്മെന്റ് രണ്ടാൾ ഒരേപോലത്തെ പണിഷ്മെന്റ് ബമ്പർ എടുക്കൂലേ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. സ്നേഹ ഇഷ്ടമുള്ള സ്നേഹം എടുത്തോ.
ആ ഏ നീ പോയി പണി നോക്കി ഇല്ലേ? വിട്ടോ എമ്പേര് എമ്പേര് വിട്ടോ.
അതാ ഞാൻ അടിയിട്ടതിലല്ലേ ഇതിട്ട്.
അങ്ങനെ ഉണ്ട് ഇവിടെ എല്ലാം വിട്ടോ, എമ്പേര് വിട്ടോ മോളൂ. ഓക്കെ, ഒരേപോലത്തെ പണിഷ്മെന്റ്, ഒരേപോലത്തെ പണിഷ്മെന്റ്, ബമ്പർ പണിഷ്മെന്റ് ഇല്ല.
അല്ലല്ലോ ഇപ്പൊ ഇവര് രണ്ടും രണ്ടായിട്ടല്ലേ എടുത്ത പണിഷ്മെന്റ്, പിന്നെന്താ?
പോയി പണി നോക്കൂ, പോയി പണി നോക്കൂ.
അതെന്താ ഞങ്ങൾ രണ്ടുപേരും രണ്ടായിട്ടാണല്ലോ എടുത്തത്?
അതന്നെ.
അത് എനിക്ക് നമ്മൾ വിട്ടാണ് പോട്ടെ, സുഖമില്ലാത്തതുകൊണ്ട് ഒരു പ്രാവശ്യം ഇതിൽ വിട്ടൊരു പരിപാടിയില്ല.
അപ്പൊ നമ്മള് വിട്ടിരുന്നോ?
ഓക്കെ, ഞാൻ വിട്ടാണ് നിനക്ക് സുഖമില്ലായിട്ട്,
അത് സ്നേഹക്ക്
ആ ഞങ്ങൾ
നിനക്ക് സുഖമില്ലായിട്ട് വിട്ടാണ്.
സുഖമില്ലല്ലോ, സ്നേഹക്ക് സുഖമില്ല, പനിയാണ്.
നിപ്പുക്കല്ലേ എടുത്തത്. നിപ്പുക്കക്ക് മാനസിക.
ഞാൻ ആദ്യമേ പറഞ്ഞു ഓക്ക് മാനസികമായിട്ടുള്ള പ്രശ്നമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ,
സ്നേഹക്ക് സുഖമില്ല, സ്നേഹക്ക് പ- പനിയാണ്. അപ്പൊ ഓക്കൊരാളുണ്ട്.
നല്ല സുഖമാണ് ഓക്ക്, നല്ല സുഖമുണ്ട്, ഒരു പ്രശ്നമില്ല.
കള്ളത്താടി ഇയാൾക്ക് എവിടുന്ന് കിട്ടിയിട്ട് ഇത്രയും കുരുട്ട് ബുദ്ധി?
ഓക്കെ,
ഇയാൾ ഭയങ്കര സാധനാട്ടാ.
നല്ല ഇന്നാക്കാട്ടും വലിയ ഞാൻ. ഓക്കെ, രണ്ടാൾക്ക് ഒരേപോലത്തെ പണിഷ്മെന്റ് പറ പറ പറ.
എന്നാ എന്നാലേ മുന്തിരിപ്പാടം ഡാൻസ് കളിച്ചോ.
ആ മുന്തിരിപ്പാടം ഡാൻസ് കളിക്കും.
സ്നേഹം സ്നേഹം സുഖമില്ലാത്തോണ്ട് സ്നേഹം നിന്നിട്ട് ഇങ്ങനെ ആക്കിയാ മതി.
ആ ഓക്കെ ഓക്കെ,
കാണാനുള്ളൊരാഗ്രഹം കൊണ്ട്.
അങ്ങനത്തെ പരിപാടി ഇങ്ങനെ ഞാനും അങ്ങനെ ആക്കും, ഞാനും അങ്ങനെ ആക്കും, ഞാനും അങ്ങനെ ആക്കും, ഞാനും അങ്ങനെ ആക്കും.
അങ്ങനല്ല, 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 അങ്ങനല്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല.
നുപ്പൊക്കെ ഫുള്ളും കാണണ്ട, നുപ്പൊക്കന്റെ ഫുള്ളും കാണണം, സ്നേഹന്റെ ഫുള്ള് കാണണം.
ആ രണ്ടാമത്
സ്നേഹക്ക് സുഖമില്ല.
ഡാൻസ് രണ്ടാളും ഒരേപോലെ എടുക്കേണ്ടി വരും, ഒരേപോലെ കളിക്കേണ്ടി വരും, ഒരേപോലെ കളിക്കേണ്ടി വരും,
പറ, രണ്ടാമത് പറ.
ഞാനൊരു കാര്യം, ഓ എനിക്ക് വായ്പലയ്ക്കാൻ വയ്യ കുഞ്ഞുങ്ങളെ, ഞാൻ പറയുന്ന കേക്ക്.
ഒരേപോലെ അല്ല, ഓക്ക് അറിയുന്ന സ്റ്റെപ്പ് കളിക്കണം.
ആ ഓക്കെ.
ആ പറ.
നിപ്പൂക്ക, കാണാനുള്ള കാണാനുള്ളൊരാഗ്രഹം കൊണ്ടല്ലേ കളിക്ക്.
പറയുമ്പോ എന്റെ മുഖം ഓർക്കണേ.
കൊറേ നാളായി ഞാൻ
എന്ത് കാണാനായിട്ട്?
ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട്. എന്റെ അവസാനത്തെ ആഗ്രഹമൊക്കെ നടത്തി തരൂലേ?
എടി അയാള് കളിക്കുമ്പോ ഞാനും കളിക്കണ്ട, നീ പോയടി അവിടുന്ന്.
ഓക്കെ, കളിക്കാൻ മോളെ. ഓക്കെ, കാലിന് കഴിക്കുന്നു, പക്ഷെ ഓളും കളിക്കും, ഞാനും കളിക്കും. ഓക്കെ, രണ്ടാമത്തെ പറ,
താനെങ്ങനെ
കളിക്കും.
രണ്ടാമത്തെ പറ.
തീരുമാനിച്ചാ കളിക്കുമെന്ന്?
രണ്ടാമത്തെ രണ്ടാമത്തെ എന്തിനാ നിങ്ങൾ ഡാൻസ് കളിച്ചെന്നറിയോ?
രണ്ടിന് ഞാൻ രണ്ടിന് മ്യൂട്ടാക്കട്ടെ, മൂന്നിന് മ്യൂട്ടാക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, കാര്യം പറഞ്ഞു നോക്കട്ടെ. ഓക്കെ, ഇവിടെ പണിഷ്മെന്റ് ഒരേപോലെ എടുക്കൂ. ഓക്കെ, കൈക്കും കാലിന് ബാധ ഒന്നും പിടിച്ചിട്ടില്ല. ഓളും ഡാൻസ് കളിക്കും, ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല.
നിനക്ക് വയ്യ, നടുവേനയാ.
എന്തിനാ ഇന്റെ റെക്കമെൻഡ്? എന്തിനാ പൂച്ചേ ഇന്റെ റെക്കമെൻഡ് എന്തിനാ? ഇന്റെ എന്തിനാ നിങ്ങളെ റെക്കമെൻഡ്? ഓള് കളിക്കാൻ റെഡി, നിങ്ങൾ രണ്ടാൾ ഓള് കളിക്കണ്ട, ഞാൻ കളിച്ചു, ഞാൻ എന്താ ആ റീ ടാങ്ക് ഭ്രാന്ത് പിടിച്ചാൽ.
എനിക്ക് വയ്യ, നടുവേന, നടുവേനയാ,
സുഖമില്ലാന്നേ.
ഓക്കെ,
ഓള് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിനെ സുഖമില്ലാന്ന്.
നടു സുഖമില്ലടോ, ബാക്ക് പെയിനാ നിനക്ക്.
നീ ബാക്ക് പെയിൻ ആശയം മസാജ് ചെയ്യത്തില്ല, ഇപ്പൊ നീ കളിക്ക്. ഓക്കെ, നല്ല കുറണ്ട്. രണ്ടാമത്തെ പണിഷ്മെന്റ് പറ,
നല്ല കൊര.
ആ എന്നാ രണ്ട് പറ, രണ്ട് പറ, രണ്ട് പറ, രണ്ട് മൂന്നും പറ,
രണ്ടാമത്തെ പണിഷ്മെന്റ് പറ,
എന്നാ നിങ്ങൾ ഒന്നാമത്തെ ഡാൻസ് എടുക്കൂല, ഡാൻസ് എടുത്തോ.
വേഗം.
ആ എന്നാ
ഓക്കെ, രണ്ടാമത്തെ
രണ്ടാമത്തെ പറ.
രണ്ടുപേരും നല്ല ജോഡിയായിട്ട് ഡാൻസ് കളിക്കും. അന്നേരം അവർക്കത് കളിച്ചൂടെ? നമുക്ക് കാണാനും ഇഷ്ടമാ.
കാണാൻ ഞാൻ കാണിച്ച എനിക്ക് നല്ലതുപോലെ. രണ്ടാമത്തെ പണിഷ്മെന്റ് പറ.
കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ. രണ്ടിനെ രണ്ടാമത് പറ.
രണ്ടാമത്തെ പണിഷ്മെന്റ് അഭിനയം,
എന്താ അഭിനയം?
പാട്ട് പാടിയിട്ട് അഭിനയിക്കുക.
ഓക്കെ,
ആ ഡാൻസ് തന്നില്ലേ ഓൾറെഡി?
അഭിനയം വേറെ, ഡാൻസ് വേറെ.
അല്ല പാട്ട് വേറെ ഒരു പാട്ട് കളിക്ക്.
ഇരുന്നോണ്ട് അഭിനയിച്ചോ, ഇരുന്നോണ്ട് അഭിനയിച്ചോ.
ആ പ്രശ്നമില്ല, ആ പ്രശ്നമില്ല. ആ മൂന്നാമത്തെ
ഏതാ എന്താ എന്താ അഭിനയിക്കണ്ടേ?
ഡയലോഗ് ഉണ്ട് ഇത്. ഉം, തുപ്പോ.
എന്ത് ഡയലോഗാ?
തുപ്പു ഏതെങ്കിലും പറ, ശില്പന്റെ പേര് പറ.
ശില്പിയോ?
ആ ശില്പ, നീ ശില്പി, ഞാൻ ശില്പനും.
ഒരു മൂവിന്റെ പേര് പറ.
കിലുക്കം.
കിലുക്കം.
ആ കിഴക്കത്ത് രേവതിയാ. അതിന്റെ ആവശ്യമില്ല.
രേവതി.
പ്രത്യേകിച്ച് അഭിനയിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ആണ്.
താൻ എന്റെ ടീമാന്ന് ഓർപ്പ് വെച്ചത് മുച്ചി ഞാൻ പൊട്ടിക്കും കേട്ടല്ലോ.
ഇന്റെ ആവശ്യമില്ലല്ലോ.
ഏത് രംഗമാണെന്നറിയാമോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവള് ഭയങ്കര ഐഡിയ.
അല്ല കിലുക്കത്തിലേ ഞാൻ പറയട്ടെ, കിലുക്കത്തില് ആ കിലുക്കത്തിലെ പെണ്ണ് നുപ്പൂക്ക ആണ് സ്നേഹം.
നിക്കേ.
സെറ്റ്, ആ സെറ്റ്. ഓക്കെ,
നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ഞാൻ ആൺവേഷം കെട്ടിക്കൂ, തുപ്പുനെ കൊണ്ട് പെൺവേഷം കെട്ടിക്കൂ.
മൂന്നാമത്തത് വികാരത്തിൽ ഒരു ചിക്കൻ കറി വെച്ചോ.
ഓക്കെ,
അതെ, മൂന്നാമത്തത് വികാരത്തിൽ ഒരു ചിക്കൻ കറി വെച്ചോ.
ആ ആ വെക്കൂ,
നീ വെക്കുവാ വികാരത്തിലൂടെ?
ഞാനില്ല, എനിക്ക്
ഏ
ഞാൻ വെക്കൂ.
കുറച്ച് വികാരം കുറവാ.
ഞാൻ വികാരം പറഞ്ഞാൽ എങ്ങനെ വെക്കണ്ടേന്ന്.
അതിന്റെ ആവശ്യമില്ല, എനിക്ക് ഒരാൾ പറഞ്ഞു തന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
നിന്നെ കോഴിക്ക് കുടിക്കാൻ വികാരാവും ഞാൻ പറഞ്ഞത്, പേടിക്കണ്ട.
ഓ വന്നിരിക്കുക.
ഓക്കെ,
എടുത്തോ, ഡാൻസ് എടുത്തോ. മുന്തിരി
താൻ ഏതാ എടുക്കണേ ഇപ്പോ?
ഡാൻസ് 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 കളിക്കാം. രണ്ടും നടക്കാത്ത മക്കൾ രണ്ടും നടക്കാത്ത.
ഡാൻസ് എനക്ക് വയ്യ,
എന്തിനാ പിന്നെ എന്തിനാ നമ്മളെ കൊണ്ട് രണ്ട് പണിഷ്മെന്റ് പറയിപ്പിച്ചേ?
വാടി പ്ലീസ് എടി, കഷ്ടം കേട്ടോ.
ഡാൻസ് ഡാൻസ് കളിച്ചോ.
ഡാൻസ് എനക്ക് വയ്യടോ.
ഒന്ന് എണ്ണീറ്റ് ചെയ്യാത്ത ഇത്ര നടുവേദന.
ഇന്റെ മറ്റേ ഇങ്ങനെ വന്നല്ലോ. ഓക്കെ, പണിഷ്മെന്റ് എടുക്കാൻ മര്യാദക്ക് പണിഷ്മെന്റ് എടുക്കും. ഓക്കെ, മര്യാദക്ക് പണിഷ്മെന്റ് എടുക്കും.
താനാണ് കാരണക്കാരൻ. രണ്ടുപേർക്ക് രണ്ടായിട്ട് തരാൻ താൻ സമ്മതിച്ചോ?
ഒരു കാലം നടക്കൂല. ഒരേ പണിഷ്മെന്റ് ഞാൻ പറഞ്ഞുതരാം. രണ്ടുപേർ രണ്ട് പണിഷ്മെന്റ് എടുക്കാൻ പറ്റൂലേ. ഓക്കെ, അതേ പറഞ്ഞുതരാം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് കുറച്ച് വിട്ടുവീഴ്ച നോക്കണ്ട.
ഡാൻസ്
കണ്ടോ,
ഇന്ന് ഞാൻ കുറച്ച് വിട്ടുവീഴ്ച ചെയ്ത് നോക്കണ്ട.
വയ്യടോ.
ഓക്കെ,
കള്ള പന്നികൾ രണ്ടും ഇരിക്കുന്നു നോക്കിക്ക സാധനങ്ങള്.
പാട്ടിന് വേദന മുന്തിരിപ്പാടാ,
മുന്തിരിപ്പാടല്ല മുന്തിരിപ്പാടം.
കുന്തിരിപ്പാടം. ഏ കുന്തിരിപ്പാടം അങ്ങനെ പാട്ടില്ലല്ലോ.
മുന്തിരി പാടം.
കുന്തിരിപ്പാടം.
ഫുള്ള് കാണണം കേട്ടോ, ഫുള്ള് കാണണം, ഫുള്ള് കാണണം,
എടി എന്റെ എന്റെ സ്പേസ് നിനക്ക് അറിയാലോ.
ഓ, എനിക്കെന്റെ ഫുള്ള് കാണാനായിട്ടൊന്നും തിരിയുന്നില്ല.
ഇപ്പൊ ഇവിടെ ഭയങ്കര കൺജസ്റ്റഡാണ്.
ഫുള്ള് കാണണം, ഫുള്ള് ഞങ്ങൾക്ക് ഫുള്ള് കാണണം. അതെന്താ ഞങ്ങൾ മാത്രം ഫുള്ള് കണ്ടാ മതിയോ? നിങ്ങളുടെ ഫുള്ള് കാണണം,
ആ ഓക്ക് ഫുള്ള് കാണാനായിട്ടൊന്നും തിരിയുന്നില്ല. ഞാൻ കാണിച്ചരാ മോളെ ഫുള്ള്
എടി കള എടി ഇയാള് കാണുന്ന പറഞ്ഞ ഓക്കെ, നീ എന്താടി തുപ്പു?
ഫുള്ള് കാണണം, ഫുള്ള് കാണണം.
ഫുള്ള് കാണിച്ചു കൊടുക്ക്, കാണട്ടെ. ഓള അനക്ക് അന്നേ സംശയം ഓളാ.
ഇത്ര മതിയാ? പോരാ?
ആ ഞാൻ അങ്ങനെ കാണിക്കാം. ഫുള്ള് കാണണം, ഫുള്ള് കാണിക്കണം,
നുപ്പുക്ക നുപ്പുക്കന്റെ ഫുള്ളും കാണണേ.
നിപ്പുക്കന്റെ പാദം വരെ കാണണം.
നുപ്പുക്ക നുപ്പുക്ക നുപ്പുക്കന്റെ ഫുള്ളും കാണണം.
ഫുള്ള് കാണും, ഫുള്ള് കാണും. അന്റെ മാത്രമല്ല, ഓളെനിക്ക് ഫുള്ള് കാണിച്ചു.
മതിയോ?
ഓക്കെ, ഫുള്ള് കാണിക്കാൻ പറയാതെ അന്റെ മാത്രം ഫുള്ള്.
എടി ഞാൻ ഫുൾ ഇത് ആവുമ്പോ എനിക്കിവിടെ ലൈറ്റ് ഇത് ഓഫ് ആവും, പിന്നെ ഒന്നും കാണാൻ പറ്റില്ല.
ലൈറ്റ് ഓഫ് ആകില്ല പിന്നെ കളിക്കണ്ട. ഓക്കെ, ലൈറ്റ് ഓഫ് ആണ് കളിക്കണ്ട.
അടങ്ങ് എടുക്കാം.
ഒരേപോലെ ആ നടക്കൂ, നടക്കൂല.
ഒലക്ക പന്നി സാധനത്തിന് ലൈറ്റ് വേണ്ടടോ ഒലക്കെ.
ആ ഫുള്ള് കാണിക്കും. അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അതിന് ഞാൻ പണിഷ്മെന്റ് എടുക്കൂല. ഫുള്ള് കാണിക്കും.
എന്റെ ശരിയാക്കി തരാൻ ഞാൻ.
ഉറക്കം ശരിയാക്കുന്നു. എന്റെ നമ്പർ പോട്ടെ.
താനെന്റെ ടീം തന്നെയാണ്, എനിക്ക് സംശയമുണ്ട്.
ആളന്മാരെ വിളിക്കും. ഇപ്പൊ പാനാക്കിന് വന്നിട്ടാണ് ബേക്കിൽ വെച്ച് കണ്ണാലോട് കാണുന്നത്. ഡ്രസ്സ് മാറ്റുന്ന മാറ്റുന്ന ശരിക്ക്
നല്ലോണം ഫോ ഇത് ലൈറ്റ് ഇടുന്നു. ഓ എന്റെ നുപ്പുക്ക കണ്ണ് ഏ, പൊട്ടിപ്പോണ്ടാ.
എന്താണ് നോക്കുന്നത്?
അല്ല, കണ്ണാടി കൊടുക്കല്ലേ നമ്മള്. ഓക്കെ.
طلبات.